നത്തിങ് ഫോൺ 3എ ലൈറ്റ് ഇന്ത്യൻ വിപണിയിലെത്തി. വിലക്കുറവും ആകർഷകമായ ഫീച്ചറുകളുമാണ് നത്തിങ്ങിന്റെ പുതിയ സ്മാർട്ട് ഫോണിന്റെ സവിശേഷതകൾ.
ബ്രിട്ടീഷ് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ബ്രാൻഡായ നത്തിങ് തങ്ങളുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായ നത്തിങ് ഫോൺ 3എ ലൈറ്റ് ഇന്ത്യൻ വിപണിയിലിറക്കി. നവംബർ 27-നാണ് ഫോൺ ഔദ്യോഗികമായി പുറത്തിറങ്ങിയത്. നത്തിങ് ഫോൺ 3എ സീരീസിലെ തന്നെ കുറഞ്ഞ വിലയിലുള്ള ഫോണാണിത്. ആഗോള വിപണിയിൽ അവതരിപ്പിച്ച ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫോൺ ഇന്ത്യയിലും എത്തുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ബ്ലാക്ക്, വൈറ്റ് നിറങ്ങളിലാകും ഫോൺ ലഭ്യമാവുക. നത്തിങ്ങിന്റെ സിഗ്നേച്ചർ ഡിസൈനായ സുതാര്യമായ പിൻവശവും ഗ്ലിഫ് LED ഇന്റർഫേസുമാണ് ഫോണിനെ വിപണിയിൽ വേറിട്ട് നിർത്തുന്നത്. മികച്ച ദൃശ്യാനുഭവം ഉറപ്പിക്കാനായി 6.77 ഇഞ്ച് FHD+ flexible AMOLED ഡിസ്പ്ലേയാണ് ഫോണിന് നൽകിയിരിക്കുന്നത്. 3000 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഉള്ളതിനാൽ വെളിച്ചമുള്ള സാഹചര്യങ്ങളിലും വ്യക്തതയോടെ സ്ക്രീൻ കാണാനാകും. മീഡിയ ടെക് ഡൈമെൻസിറ്റി 7300 പ്രോ ചിപ്സെറ്റാണ് ഫോണിന് കരുത്തു പകരുന്നത്. 8 GB റാമും 256 GB വരെ സ്റ്റോറേജും ഇതിലുണ്ട്. കൂടാതെ ഈ സെഗ്മെന്റിൽ അപൂർവമായ മൈക്രോ SD card slot സൗകര്യവും ഫോണിലുണ്ട്. ഇതുവഴി 2 TB വരെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. 50 MP main shooter ഉൾപ്പെടുന്ന ട്രിപ്പിൾ റിയർ ക്യാമറ സംവിധാനമാണ് നത്തിങ് ഫോൺ 3എ ലൈറ്റിലുള്ളത്. 8 GB റാമും 128 GB onboard സ്റ്റോറേജുമുള്ള അടിസ്ഥാന വേരിയന്റിന്റെ വില 20,999 രൂപയും 256 GB സ്റ്റോറേജുള്ള ഹാൻഡ്സെറ്റിന്റെ വില 22,999 രൂപയുമാണ്.